മുഖ്യമന്ത്രിയെ എങ്ങനെ കൊടുക്കാം പ്രതിയാക്കാമെന്നാണ് പലരുടെയും ആലോചന ആ രാഷ്ട്രീയം തുറന്നു കാണിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു അതുപോലെ തന്നെ നിയമസഭയിൽ ബി ജെ പി ഇല്ലാത്തതിന്റെ ഒരു കുറവും കോൺഗ്രസ് വരുത്തുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി തത്സമയ ദൃശ്യങ്ങളിലേക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന ഒരു മാനസികാവസ്ഥ ഈ ഞങ്ങൾ വന്നിരുന്നതിന് ശേഷം പിന്നീട് ഞങ്ങൾ ബഡ്ജറ്റ് എല്ലാം അവതരിപ്പിച്ചു കൊള്ളാം എന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ബഡ്ജറ്റ് അവതരണത്തിൻ്റെയും അതിൻ്റെ പ്രതികരണത്തിൻ്റെയും ഭാഗമായിട്ട് സാധാരണ ഒരു ആളുകൾ മനസ്സിലാക്കിയാൽ കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് അതാണ് സംസ്ഥാനങ്ങൾക്ക് കൈമാറ്റം ചെയ്യുന്നതിന് നീക്കിവെച്ച തുക അതിൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് കോടി രൂപ ഇപ്പോൾ വെട്ടിക്കൊടുത്തിരിക്കുകയാണ് പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം തുകയാണ് നീക്കി വെച്ചതെങ്കിൽ കേരളത്തിന് ഇപ്രാവശ്യം ഒന്ന് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനമാണ് വലിയ രീതിയിലുള്ള കുറവാണ് വന്നു ചേർന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നും നികുതി വിഹിതം അറുപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്നുമുള്ള കാഴ്ചപ്പാട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല പൂർണ്ണമായിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത് കാർഷിക മേഖലക്കും തുക വെട്ടിക്കുറച്ചിരിക്കുക ഭക്ഷ്യ സബ്സിഡി ഇപ്പോൾ കുറച്ചിരിക്കുക ആരോഗ്യ മേഖലക്കും യഥാർത്ഥത്തിൽ വെട്ടിക്കുറവാണ് അനുഭവപ്പെട്ടത് തൊഴിലുറപ്പ് പദ്ധതിയുടെ വീതം അതും കുറച്ചിരിക്കുക യു ജി സിക്കുള്ള ഫണ്ടിലും നല്ല വെറ്റിക്കുറവാണ് സംഭവിച്ചിട്ടുള്ളത് വിദ്യാഭ്യാസ മേഖലയിലും വലിയ തരത്തിലുള്ള ഇടിവ് അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുകയാണ് ആശാ അംഗൻവാടി പ്രവർത്തകരുടെ വേതനത്തിൽ വർധനവുണ്ടാവുമെന്നായിരുന്നു പൊതുവേ ധരിച്ചിരുന്നത് യഥാർത്ഥത്തിൽ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എയിംസ് റെയിൽവേ പദ്ധതികൾ കോച്ച് ഫാക്ടറി വിഴിഞ്ഞം തുറമുഖം അതിൻ്റെ അനുബന്ധ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള പരിഗണനയും കേരളത്തിന് ലഭിക്കുകയുണ്ടായില്ല ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാത്ത ഒരു നിലപാടാണ് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് വന്നത് റബ്ബർ കൃഷിക്കാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക മേഖല എന്ന രീതിയിൽ കേരള അതി അതിനെ സംരക്ഷിക്കുന്നതിന് ഇറക്കുമതി ചുങ്കം ഉയർത്തി നിലപാട് സ്വീകരിക്കണം എന്ന് കേരളം ഒന്നടങ്കം ആവശ്യപ്പെട്ട കാര്യവും നടപ്പാക്കാൻ സാധിച്ചില്ല പ്രവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കേരളം ആ പ്രവാസികൾക്ക് പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള പദ്ധതി ആവശ്യമാണ് എന്ന കാര്യവും അംഗീകരിക്കപ്പെട്ടില്ല ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രശ്നവും പരിഗണിച്ചില്ല എന്നുള്ളതാണ് ബഡ്ജറ്റ് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ കാണുന്ന കാര്യം സംസ്ഥാന സർക്കാരിനെതിരെ ശക്തിയായ ഇടപെടലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നീക്കിവച്ച തുകയിലും നല്ല കുറവാണ് ഉണ്ടായിട്ടുള്ളത് വളരെ രസകരമായ ഒരു കാര്യം ഒരു കേന്ദ്രമന്ത്രി തന്നെ കേരളം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ള നമുക്കെല്ലാം അറിയുന്ന ഒരു പദ്ധതിയാണ് കേറി സിൽവർ ലൈൻ മന്ത്രി പറഞ്ഞിരിക്കുകയാണ് കേരളം ആ പദ്ധതി ഉപേക്ഷിച്ചിരിക്കുക പിന്നെ ഞങ്ങളെന്തിനാണ് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് മന്ത്രിമാരും ഗവർണറെ പോലെ തന്നെ കളവോറിയ കേരളത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള പദ്ധതിയിലൊന്നും കേരളയിലാണ് അത് സംയുക്ത സംരംഭം എന്ന നിലയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് അപ്പോൾ ഏകപക്ഷീയമായിട്ട് കേരളത്തിനെതിരായി ആരോപണം ഉന്നയിക്കുന്നു അത് സ്വാഭാവികമായിട്ടും ആളുകൾ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഏത് നിമിഷവും കേരളയിൽ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായിട്ടുള്ള ഗവണ്മെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അത് ഉപേക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല അത് കേരള ഗവൺമെൻറ് ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് ശുദ്ധ കളവാണ് അതിവിടെ ആവർത്തിച്ച് പറയുന്നതിന് യാതൊരു പ്രയാസവും ഇല്ലാത്ത ഒരു നിലപാടാണ് നമ്മൾ കണ്ടത് സ്വാഭാവികമായിട്ടും ഇവിടെ രാഷ്ട്രീയമായ ഇടപെടൽ പകൽപെളിച്ചം പോലെ വ്യക്തമായിട്ട് വരുന്ന കാര്യമാണ് എക്സ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ആ കേസ് തന്നെ നൽകിയിട്ടുള്ള ഷോൺ ജോർജിന് ബി ജെ പി അംഗത്വം നൽകിയിരിക്കുകയാണ് അപ്പോൾ ഇതിൻ്റെ ആവിഷ്കാരം ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല ബി ജെ പിയുടെ തന്നെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ ഭാഗമായിട്ട് ഈ കാര്യം കോടതിയിൽ വരുമ്പോൾ തന്നെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ദുർബലപ്പെടുത്താനുള്ള സംഘപരിവാറിൻ്റെ നിലപാടിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു കാര്യം വന്നിട്ടുള്ളത് എന്ന് അന്നേ ഞാൻ പറഞ്ഞു എക്സലോജിക്ക് പ്രശ്നം യഥാർത്ഥത്തിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൽ നിന്ന് പിണറായി വിജയനെ കുറച്ചാൽ പിന്നെ ഇല്ല അപ്പോൾ രാഷ്ട്രീയമാണ് ആ രാഷ്ട്രീയ കാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഉള്ള വളരെ ഒരു കാര്യം ബി ജെ പി ഇത്തരത്തിലൊരു കേസും ഇപ്പോഴും ബി ജെ പിയുടെ ഭാഗമായിട്ട് ചേരുന്ന അവസ്ഥയും ഒക്കെ വന്നപ്പോൾ കേരള നിയമസഭയിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത് ഇതേ ബി ജെ പി നിലപാടാണ് അവിടെ ബി ജെ പി കാരില്ല എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു കുറവും നിയമസഭക്കകത്തും പുറത്തും യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള എം എൽ എമാരും അതുപോലെ നേതാക്കളും ഒരു കുറവും വരുത്തുന്നില്ല അവരും ഇതേ നിലപാട് സ്വീകരിക്കും ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസുകാർക്കെതിരായിട്ട് വരുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം ഈ കേന്ദ്ര ഏജൻസി രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുക കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അല്ലാത്ത നേതൃ പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് വരുമ്പോൾ അതിനെയെല്ലാം തീർച്ചയായിട്ടും ബി ജെ പി പക്ഷത്തു നിന്നുകൊണ്ട് വിശകലനം ചെയ്യുക എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു നിലപാട് ഇപ്പോൾ ബി ജെ പിയുടെ പല കേസുകളും കൈകാര്യം ചെയ്യുന്ന യു ഡി എഫിൻ്റെ ഒരു എം എൽ എ തന്നെയാണ് നിയമസഭക്കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അത് പിന്നീട് യു ഡി എഫ് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ചിത്രം ഇപ്പോൾ കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഇടപെടുന്നില്ല എന്ന പ്രശ്നം നേരത്തെ തന്നെ ഉന്നയിച്ചതാണ് സംസ്ഥാന നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട നമ്മുടെ ലഭിക്കേണ്ടുന്ന കൃത്യമായിട്ടുള്ള നമ്മുടെ അവകാശം നമുക്ക് ലഭിക്കാതിരിക്കുന്ന അതിനുവേണ്ടി ഒരു തരം ഉപരോധം തന്നെ തീർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ അതേ നയമാണ് യു ഡി എഫ് എം പിമാരും പിൻപറ്റുന്നത് എന്നുള്ളതാണ് സത്യം അതിൻ്റെ തുടർച്ചയായിട്ടാണ് എം എൽ എമാരും നിയമസഭയിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത് അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന കാര്യത്തിലും ബി ജെ പിയും കോൺഗ്രസ് ഒന്നായി നിൽക്കുന്ന ഒരു സ്ഥിതി നിയമസഭക്കകത്തും പുറത്തും വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ കേരളത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് പോലും ബി ജെ പിക്ക് നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എം പിമാർ തയ്യാറാവുന്നില്ല എന്നുള്ളത് മുമ്പേ പറഞ്ഞതാണ് ഇപ്പോൾ എം എൽ എമാരെ സംബന്ധിച്ചും പറയുമ്പോൾ അത് തയ്യാറാവാതിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ മാനന്തവാടിയിൽ പട്ടണത്തിൽ തന്നെ ആന ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നിരിക്കുകയാണ് ഇന്നലെയാണ് വയനാടിലെ എൽ ഡി എഫിൻ്റെ നേതാക്കളും പ്രവർത്തകരുൾപ്പെടെ ഇവിടെ കേരളത്തിൻ്റെ തലസ്ഥാന പട്ടണത്ത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ ഒരു ധർണാ സമരം നടത്തിയത് ഒരേ ഒരു മുദ്രാവാക്യം ആ മുദ്രാവാക്യം വന്യജീവി ശല്യത്തിൽ നിന്ന് വയനാടിനെ കരകയറ്റണം അത് വയനാട് മാത്രമല്ല മലയോര മേഖല ഉൾക്കൊള്ളുന്ന ഫോറസ്റ്റ് പ്രദേശം ഉൾക്കൊള്ളുന്ന എല്ലാ ജില്ലകൾക്കും ബാധകമായിട്ടുള്ള പ്രശ്നമാണ് മുമ്പത്തെ പോലെയല്ല കാടുകളിൽ നിന്ന് വന്യ മൃഗങ്ങൾ നേരെ നാട്ടിലേക്ക് പട്ടണത്തിലേക്ക് ഉൾപ്പെടെ ഇറങ്ങി വരുന്ന സ്ഥിതിയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല വയനാട് ജില്ലയാണ് വയനാട് ജില്ലയുടെ ഒരു വലിയ വിഭാഗം ഭൂമി വനാണ് ഓ വനത്തിൽ നിന്ന് കർണാടക വനം അതിൻ്റെ അടുത്ത് തന്നെയാണ് അവിടെ നിന്നിങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതിന് നല്ല സൗകര്യമുണ്ട് അതാണ് ഇന്നും നമ്മൾ കണ്ടത് യഥാർത്ഥത്തിൽ ജീവികളായ ഒരുപാട് മൃഗങ്ങളുണ്ട് മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗങ്ങൾ അതിനെല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കേണ്ടതാണ് പന്നി ഉൾപ്പെടെയുള്ള മനുഷ്യനെ തന്നെ ആക്രമിക്കുന്ന രീതി വന്നിട്ടുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒക്കെ തർക്കത്തിലും പ്രശ്നത്തിലുമായിട്ട് നിൽക്കുക അപ്പോൾ ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത് ഈ മലയോര മേഖലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇത് കേന്ദ്ര ഗവൺമെൻറ്റിനെയാണ് ഈ വനം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യേണ്ടത് ഒരു നയാ പൈസ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലും ഉൾക്കൊള്ളിച്ചിട്ടില്ല വനമേഖലയിലെ വന്യജീവി കടനാക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടില്ല വേണം എന്നാവശ്യപ്പെട്ടതാണ് അതുകൊണ്ടൊരു പാക്കേജ് വേണം കൃത്യമായിട്ട് വയനാട് പാക്കേജ് വേണം എന്ന് വയനാടുകാർ പറയുന്ന പോലെ തന്നെ വന്യജീവി ശല്യമുള്ള മലയോര മേഖല ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ ശാശ്വതമായിട്ട് ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാം ചേർന്ന് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ എല്ലാ സർവകക്ഷി വിഭാഗങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്താനാവേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത് ഓ അത് അത് പരിഗണിക്കേണ്ട പ്രശ്നമില്ല അത്ര ഭാഷ പരിഗണിച്ചല്ല അത്ര ഭാഷ ചർച്ച ചെയ്തതാണ് ഇനി അതിന്റെ മേലെ ചോറെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല ഇപ്പം തന്നെ എന്തെല്ലാം ചർച്ച മൂന്ന് മൂന്നുപേരടങ്ങുന്ന നാലു മാസത്തേക്കുള്ള അന്വേഷണം നാലുപേരടങ്ങുന്ന എട്ട് മാസത്തേക്കുള്ള അന്വേഷണം ഇങ്ങനെ നിരവധി അന്വേഷണങ്ങൾ വന്നുകൊണ്ട് ഇനിയുമ്പോ ഇലക്ഷൻ തുടങ്ങി എന്തെല്ലാം വരും ഇതല്ല ഇടാ ചർച്ച ചെയ്യ ആര് ചർച്ചയെ ഇതെല്ലാം രാഷ്ട്രീയമാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമല്ലോ സ്വർൻ്റെ വർഷത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ഓരോ ഓരോരാൾക്കെതിരായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത് പൊതുവായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നിരവധി വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ അങ്ങനെയുള്ള വഴികളൊന്നും കണ്ടെത്താത്തതുകൊണ്ട് അച്ഛൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് മോളെ പേരിലാണ് വരുന്നതെങ്കിലും അത് അച്ഛനിലേക്ക് എത്താനാണല്ലോ അത് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് ആ കാഴ്ചപ്പാടിനെ രാഷ്ട്രീയമായിട്ട് തന്നെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ല കേസിന്റെ ഭാഗമായിട്ട് ഇനി നാലു മാസം നാലു മാസത്തെയും എട്ടു മാസത്തേ അന്വേഷണം വരട്ടെ അപ്പം നമുക്ക് നോക്കാം നമുക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഒരു അവർ ഭയമില്ലായിരുന്നു നിയമപരമായിട്ടുള്ളത് നോക്കും ഇല്ല നിയമപരമായിട്ട് നേരിടാതിരിക്കാൻ പറ്റും രാഷ്ട്രീയമായിട്ട് നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ചുമതല അത് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കും നിയമപരമായിട്ട് സ്വീകരിക്കേണ്ടത് നിയമപരമായിട്ടും സ്വീകരിക്കും അല്ല അവർക്ക് കേന്ദ്രത്തിൻ്റെ കേരളത്തോട് കാണിക്കുന്ന അവഗണന അല്ല പ്രശ്നം അവർ ബി ജെ പി അവിടെ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കേരളത്തിൽ നിർവഹിക്കാൻ കേരളത്തിലെ എം എൽ എമാർ നിയമസഭയിൽ നിലപാട് സ്വീകരിക്കുകയാണെന്ന് ഒരു ഭാഗത്ത് ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള രോഷം ജനരോഷം രൂപപ്പെട്ടു നിൽക്കുന്ന ഒരു സമയമാണ് അതിനു പകരം വേറെ രാഷ്ട്രീയമായിട്ട് വഴിതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവ്വമായ പ്രവർത്തനമാണ് അവരുടെ തന്നെ വക്കീൽ ഉൾപ്പെടെയായിട്ടുള്ള ചില ആളുകൾ അസംബ്ലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലൊപ്പം നിന്നുകൊണ്ടാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നത് ആ പ്രശ്നം ഞാൻ അതാ പറഞ്ഞത് അദ്ദേഹം ഒരു വികസന പ്രവർത്തനത്തിനും അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല കേരളം ഒരു ഇഞ്ചരി മുമ്പോട്ടേക്ക് പോകാൻ പാടില്ല കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഓരാനുകൂല്യങ്ങളും ഇനി കൊടുക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷല്ലേ ഇത് ഒരു പ്രതിപക്ഷം ഉണ്ടാവുമോ അത് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ ഇതിനു മുമ്പ് തന്നെ പത്രസമ്മേളനം ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് എവിടെ ഉണ്ടാവില്ല ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രതി ഒരു പ്രതിപക്ഷം വേറെ ഉണ്ടാവും എവിടെയെങ്കിലും ഇവിടെ അല്ലാതെ അന്വേഷിക്കട്ടെ നായ നമ്മളല്ലോ അന്വേഷിക്കുന്നത് അവരല്ലേ അന്വേഷിക്കട്ടെ അന്വേഷിച്ചോട്ടെ ഞങ്ങൾ എന്തിനന്വേഷിക്കേണ്ട കാര്യം ഞങ്ങൾ ഈ അന്വേഷണത്തിന് എന്റെ ഭാഗമല്ലല്ലോ പറയുന്നത് ഞങ്ങൾ പറയുന്നത് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ് പിണറായി വിജയനെ എങ്ങനെ കൊടുക്കാം എന്നതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലാണ്ട് വേറെ വേറെ കേസൊന്നുമല്ല ഇതിനേക്കാളും എത്ര വലിയ കേസ് ഉണ്ട് വേറെ ഇവിടെ കേസല്ല പ്രശ്നം ഇവിടെ പിണറായി വിജയനെ എങ്ങനെ പ്രതിയാക്കാം എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതാ കാര്യം ആ രാഷ്ട്രീയം ശരിയായ രീതി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് ഓ അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേ ഇരിക്കും വിശദീകരണം കൊടുത്തില്ലെങ്കിൽ പിന്നെ അങ്ങനെ അന്വേഷണം ഇങ്ങനെ നാല് രണ്ട് തരത്തിലും മൂന്ന് തരത്തിലൊക്കെ വരുന്നത് വരട്ടെ അന്വേഷണം വരട്ടെ അന്നേരം പറയില്ലോ അന്വേഷണം കൊടുത്തിട്ടുണ്ടോ വിശദീകരണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം അന്വേഷിക്കാൻ ഉൾപ്പെടെയല്ലേ തീരുമാനിച്ചത് രണ്ട് ടീമിനെ ഇപ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഹൈക്കോടതി കാണുന്നതിൻ്റെയും ഹൈക്കോടതിയെ മറികടന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടന്വേഷണ വിഭാഗവും രൂപപ്പെട്ട് വന്നിട്ടുള്ളത് അത് ശ്രദ്ധ ഞാൻ കണ്ടു ശ്രദ്ധയപ്പെട്ടു അതിൽ എനിക്ക് വിചിത്രമായി തോന്നിയിട്ടുള്ളത് ഈ അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിക്കാൻ ഏത് മെമ്പർക്കും അവകാശം കൊണ്ട് അതിന് പൂർണമായ രീതിയിലുള്ള സംരക്ഷണമുണ്ട് സാധാരണ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നാൽ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളിയുണ്ട് ആ വെല്ലുവിളി എന്താ പുറത്തു പറ അപ്പോൾ പറയാന്ന എന്തേ പറയാത്തത് എന്തേ വഴി മാറുന്നത് അതിൽ അത് പ്രതിപക്ഷ നേതാവിനെല്ലാം വഴി മാറി പറയാനുള്ള എന്തേ അദ്ദേഹം പറയാമായിരുന്നത് പുറത്തു പറയി അപ്പം ഞാൻ പറയാം മറുപടി എന്ന് പറയണ്ടേ എന്തേ പറയാൻ പറ്റാത്തത് അൻപറല്ല പറയുന്നത് അൻപറല്ല പറയേണ്ടത് പറയേണ്ടത് ബന്ധപ്പെട്ട വിധേയനായിട്ടുള്ള ആളാണ് അയാളെ പറയേണ്ടത് അതെയാണ് ആണ് ആണ് അതെ ആണ് അതല്ലേ പറഞ്ഞിട്ടുള്ളത് ആ പറഞ്ഞ ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞതെങ്കിൽ എന്നെ പറ്റിയ പറഞ്ഞതെങ്കിൽ ഞാൻ പറയല്ലോ നിങ്ങൾ പുറത്തുപോ അപ്പോൾ പറയാന്ന് എന്ത് എന്തേ പറയാതെ അത് അത് പറയില്ല അതെന്താ അതങ്ങനെ അതെങ്ങനെയാണ് വേറെ പോകുന്നത് അതെങ്ങനെയാണ് വേറെ അതല്ലേ വളരെ പ്രധാനപ്പെട്ട കാര്യം അന്വേഷിക്കേണ്ട കാര്യം അന്വേഷിക്കോട്ടെ അത് നമുക്ക് വലിയ പ്രശ്നമില്ല ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാൽ ഒരാളെപ്പറ്റി നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതി കേരളയിലുമായിട്ട് ബന്ധപ്പെട്ട് ആന്ധ്രയിലെയും കർണാടകത്തിലെയും രൂപികൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് വാങ്ങിയിരിക്കുന്നു എന്നൊരു ആരോപണമാണല്ലോ അവിടെ ഉന്നയിച്ചത് നിങ്ങളെല്ലാം പത്രത്തിലെല്ലാം വാർത്ത കൊടുത്തതാണല്ലോ ആ വാർത്തക്ക് വിധേയമാവുന്ന വ്യക്തി സ്വാഭാവികമായിട്ട് സാധാരണ പറയുക എന്താ ഇത് നിങ്ങൾക്ക് പരിരക്ഷയുണ്ട് ഇവിടെ എഴുതി കൊടുത്തുകൊണ്ട് തന്നെയാണെങ്കിൽ പോലും പരിരക്ഷയുണ്ട് എന്നാലും നിങ്ങൾ പുറത്തു പറ എന്നല്ലേ സാധാരണ ഇങ്ങനെ വരെ ഏതൊക്കെ അഴിമതി വന്നവരും പുറത്ത് പുറത്തു പറഞ്ഞല്ലേ പറയാം എന്തേ പറയാറ് അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കണം ആരോണത്തെ ഒരു ഉള്ളിരിക്കും പിന്നെ നൂറ്റമ്പത് കോടിന്റെ ആരോപണം ഞാൻ എന്തിനാണ് ആവർത്തിക്കുന്നത് ഇവിടെ വന്ന കാര്യം നിങ്ങൾ പത്രത്തിൽ വാർത്ത കൊടുത്ത കാര്യം ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നത് ഇങ്ങനെയാണ് അതിന് വിധേയപ്പെട്ട ഒരാൾ അദ്ദേഹം എന്തുകൊണ്ടാണ് അതിനെ നിഷേധിക്കുകയോ അതിനെതിരായിട്ടുള്ള കാര്യം എന്ന രീതിയിൽ നിങ്ങളിത് പുറത്തെന്തുകൊണ്ട് പറയുന്നില്ല എന്ന കാര്യം ഉന്നയിക്കുകയോ ചെയ്യാതിരിക്കുന്നത് അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത് അപ്പോഴാ അപ്പോഴാണ് മനസ്സിലാക്കുക കാര്യം അല്ല ഞാൻ ഞാൻ എന്തിനാണ് ഇത് എൻഡോസ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് ഞാൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ആരോപണം നിയമസഭയിൽ വന്നിരിക്കുന്നു സ്വാഭാവികമായിട്ടും ആ വന്ന ആരോപണം ഇവിടെ രാജ്യത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇല്ലേ ആ രാജ്യത്തിന്റെ മുമ്പിലുള്ള ആരോപണം കൃത്യമായ രീതിയിൽ ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ എന്ന് കണ്ട കാര്യമുള്ളൂ നമ്മളിപ്പോ അതിന്റെ മേലെ അതിന്റെ ഓഫ് ചെയ്യുകയോ ചെയ്യാതിരിക്കയോ ചെയ്യേണ്ട കാര്യം നമ്മളില്ല ഞാൻ പറഞ്ഞാൽ ഗൗരവമാറന്നു അതല്ലേ ഞാൻ പച്ച മലയാളിക്ക് പറഞ്ഞത് ഞാൻ ഈ വാർത്ത ഈ വാർത്ത നിങ്ങൾ നിങ്ങൾ അച്ചടിച്ചും അതുപോലെ തന്നെ പ്രക്ഷേപം ചെയ്തിട്ടുള്ളതുമായ വാർത്ത ഞാൻ കണ്ടിരിക്കുന്നു പക്ഷെ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ അങ്ങനെ വന്നാൽ നിയമസഭ കകത്ത് പരിരക്ഷയിട്ട് എന്തെയേ പുറത്ത് പറയാൻ വെല്ലുപിടിക്കാത്തു അതാ ഒരു കാര്യം അത് കാര്യ അല്ല ഞങ്ങൾ പുറത്ത് പറയാൻ അത് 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 നോക്കട്ടെ അത് ഇനിയും പറയാ തീർന്നിട്ടില്ലല്ലോ ഇനിയും തീർന്നിട്ടില്ലല്ലോ ഇപ്പൊ അന്യ ആരോപണം ഉന്നയിച്ചതല്ലേ ഉള്ളൂ ഇനി അതിന്റെ വിശദാംശങ്ങളൊക്കെ വരുമ്പോഴും നമുക്ക് നോക്കാം നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പ്രധാനമാരേണ്ട എന്താ കാര്യം ചർച്ച ചെയ്യുന്ന എന്താ കാര്യം വരട്ടെ കാത്തിരിക്കുക അതിനൊന്നും ധൃതിപ്പോഴണ്ട അല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ആ സംഭവത്തെ കൃത്യമായിട്ട് സാധാരണ രീതിയിൽ എന്താ ചെയ്യുക ആദ്യം നിഷേധിക്കുക ചെയ്യുക അതിന് നിഷേധിക്കുന്നേ ഇല്ല നിഷേധിക്കാനാവുന്നില്ല എന്നാണോ അല്ല നിഷേധിക്കുന്നില്ല എന്നാണോ എന്താണൊക്കെ അവർ പറയേണ്ടിയാണ് ഞാനതിലൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല ി ഞങ്ങൾ ആരൊക്കെ മത്സരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല മത്സരിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പാർട്ടി ആരൊക്കെയാണ് മത്സരിപ്പിക്കുന്നത് എന്ന് നിങ്ങളോട് പറയുകയും ചെയ്യാം ഒരാഴ്ച കഴിയുമ്പോഴേക്കും റെഡിയാവും ഉടനെ തന്നെ പതിനൊന്നും പന്ത്രണ്ടിൽ നിന്ന് കമ്മിറ്റി അത് ഇതിന്റെ തന്നെ ചർച്ചയുടെ ഭാഗമാവും നല്ല മതിപ്പാണ് ആരിഫിനെ പറ്റിയല്ലേ ആരിഫിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ല മതിപ്പുള്ള എം പി ആയിരുന്നു അദ്ദേഹം അത് പാർലമെന്റിൽ അകത്തുപോ അതെ പുറത്തു പോതെ നല്ല നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു എം പി ആണ് ആരിഫ് ഞങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ല ഒരാളിലേ ഉള്ളൂ അപ്പൊ അവസാനിപ്പിക്കലാണ്